Hi, welcome to Vega collection. നമ്മൾ ഇന്നലെ അടിപൊളി എ ലൈൻ കുർത്തീസിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടണിൽ കാന്താ സ്റ്റിച്ച് പോയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. കലങ്കാരി പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. കലങ്കാരി പ്രിന്റിൽ കാന്താ സ്റ്റിച്ച് പോയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. എ ലൈനാണ് കേട്ടോ ടോപ്പ് വന്നിരിക്കുന്നത്, എ ലൈനാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് സിക്സ്റ്റീൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. സ്ലീവിന്റെ എൻഡ്സിൽ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പടി കൊടുത്തിട്ടുണ്ട്. കാന്താ സ്റ്റിച്ച് കാണുന്നുണ്ട് വിചാരിക്കുന്നു. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇതിന്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ക്ലോത്താണ്. ഇതിൽ സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇതിന്റെ ബോഡി പോർഷൻ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് ഉണ്ട് കേട്ടോ. കുർത്തിക്ക് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ഈ കുർത്തിയുടെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് ഇത്രയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് ഇത്ര ഭാഗം വരെ ലൈനിങ് ഉണ്ട്. നല്ല ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ നല്ല കട്ടിയുള്ള ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. കോട്ടണിന്റെ കുർത്തീസ് ആയാലും ചുരിദാറുകളായാലും ഒക്കെ ഫസ്റ്റ് വാഷ് എപ്പോഴും കളർ കാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിൽ നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അജ്രക് പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് വന്നിട്ടുള്ള മെറ്റീരിയലിൽ കാന്താ സ്റ്റിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഓൾ ഓവർ ബോഡിയിൽ ഇങ്ങനെ കാന്താ സ്റ്റിച്ച് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇതിന്റെയും സ്ലീവ് നേരത്തെ പോലെ തന്നെ സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡ്സിലായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പടി കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡിയിൽ മാത്രമേ ലൈനിങ് ഉള്ളൂ കേട്ടോ. അങ്ങനെ വരുന്നു. കുർത്തിയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇത്രയാണ് കേട്ടോ ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. കുർത്തിയുടെ വിഡ്ത്ത് വരുന്നത് ഇത്രയാണ്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടന്റെ ലൈനിങ് ആണ്. ഇതാ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിലാണെങ്കിൽ ഇതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ എ ലൈൻ കുർത്തീസിന്റെ കളക്ഷൻ തന്നെയാണ് അടുത്തത് വരുന്നതും. പക്ഷെ അതിൽ നെക്ക് പോർഷൻ നെക്ക് പോർഷൻ ആണെങ്കിൽ ഒരു വി നെക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വി നെക്ക് പോർഷനിൽ ഇവിടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഭാഗത്തൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ടാലും ഒരുപോലെ തോന്നും, പക്ഷെ ഇവിടെ കണ്ടോ ഇതിന്റെ ഫ്ലവേഴ്സും ഫ്ലവേഴ്സും തമ്മിലൊരു മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ഈ വേറെ ഇരിക്കുന്ന കുർത്തി എന്ന് പറയുന്നത് എൽ സൈസിലുള്ള കുർത്തിയാണ്. നമ്മളെപ്പോഴും ഒരു സൈസ് കൂടുതലായിട്ട് വേണം നമ്മൾ കോട്ടന്റെ കുർത്തി സെലക്ട് ചെയ്യാൻ. കാരണം ഇത് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെ വീനക്കായിട്ട് വരുന്നു. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിലും ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിന്റെ എൻഡ്സിലാണെങ്കിൽ ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നെക്ക് പോർഷന്റെ അതേ പാച്ച് തന്നെ സ്ലീവിന്റെ എൻഡ്സിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതെങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ഇഞ്ചസും കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസും ആണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് കുർത്തിന്റെ വിഡ്ത്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ. ദാ നല്ല നല്ല കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. M to double X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. എ ലൈൻ കുർത്തീസാണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.